സീസൺ 6-ലെ ഏറ്റവും ഞെട്ടിക്കുന്ന പ്രൊമോ. അതെ, ഗബ്രീനെയും ജിന്റോനെയും പുറത്താക്കുന്നു ലാലേട്ടൻ. അതെ, സീക്രട്ട് റൂമിലേക്കാണോ വിടുന്നത് അതോ ഗെറ്റ് ഔട്ട് അടിക്കുമോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, ഒന്നൊന്നര പ്രൊമോ, ഒന്നൊന്നര പ്രൊമോനെ ഞാൻ പറയുള്ളൂ. ഒടുക്കത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പ്രൊമോ. ഞെട്ടിപ്പോയി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ അന്തം വിട്ടത് എന്താ സംഭവം എന്നുള്ള രീതിയിൽ ഒടുക്കത്തെ പ്രൊമോയാണ്. Promo is not a promise എന്ന് പറയുന്ന പോലെ, പക്ഷേ ഇത് ഹിന്ദി ലെവൽ കടത്തി വെട്ടിയ പ്രൊമോ, ഹിന്ദി ലെവൽ കടത്തി വെട്ടിയ പ്രൊമോയാണിത്. സത്യമാവോ ഇത്? നടക്കോ? ആൾക്കാര് പല ആൾക്കാർ അന്തം വിട്ട് എന്താ നടക്കോ? കുറച്ചു പേർക്ക് ഭയങ്കര സന്തോഷായി, കുറച്ചുപേര് ഛേ ചുമ്മാ. സംഭവം അറിയണ്ടേ നിങ്ങൾക്ക്? ലാലേട്ടൻ നേരെ വന്ന്, ലാലേട്ടൻ വന്നിട്ട് വളരെ സന്തോഷമായിട്ടൊന്നും അല്ല ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാളെ ആളുടെ കഴുത്തിൽ നിങ്ങൾ ഇത് കൊണ്ട് ഇടണമെന്ന് പറഞ്ഞ് ടാസ്ക് കൊടുക്കുകയാണ്. അപ്പോഴ് ജിന്റോയും ഗബ്രിക്കാണ് ഏറ്റവും കൂടുതൽ മാല കിട്ടിയത്. സ്വാഭാവികം. 2 മിനിറ്റോളം എൻ്റെ ഹെഡ്സെറ്റ് ഓഫായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ബിഗ് ബോസിന്റെ ബീപ്പായിരുന്നു 2 മിനിറ്റോളം. അതെ, ഇവർ രണ്ടുപേരും ഞാൻ നിങ്ങൾക്ക് എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല, ലൈവില്. എന്റെ പൊന്നോ, ഞാനിത് എന്താണ് പറയണമെന്ന് അറിഞ്ഞൂടാ, എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ഇത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞോണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കേട്ടിട്ടില്ല ഇത്രയും പറയുന്നത് മലയാളം ബിഗ് ബോസിൽ. എന്തൊക്കെയാ പറഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഫുൾ ബീപ്പ്, ഫുൾ ബീപ്പ്, 1 മിനിറ്റോ 2 മിനിറ്റോ ബീപ്പാണ് ഫുള്ള്. അപ്പൊ ഈ സംഭവമാണ് എനിക്കൊന്ന് ലാലേട്ടന് കലിപ്പായത്. അപ്പോ ബിഗ് ബോസ് എന്റെ ഇഷ്ടപ്രകാരം ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം ഈ 2 പേരെ എന്ന് പറയുന്നു. ലാലേട്ടൻ ഒറ്റ പോക്ക്. ബിഗ് ബോസ് ഉടനെ തന്നെ ജിന്റോയും ഗബ്രിക്കും പ്രധാന വാതിലൂടെ ഇറങ്ങി വരാം. രണ്ടുപേരും ടാറ്റ പറഞ്ഞിറങ്ങി പോകുന്നത് കാണുന്നുണ്ട്. ഔട്ടായാ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയട്ടെ, എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂം ആയിരിക്കും. ഇതെല്ലാം കൂടി ഒടുക്കത്തെ ട്വിസ്റ്റ് ആണല്ലോ എന്റെ പൊന്നോ. ഈ ജിന്റോനെയും ഗബ്രീനെയും പുറത്താക്കിയിട്ട്, അല്ലെങ്കിൽ സീക്രട്ട് റൂമിലോ അല്ലെങ്കിൽ പുറത്താക്കിയിട്ട് ബാക്കി വൈൽഡ് കാർഡുകൾ അകത്ത് കയറ്റിയിട്ട് ഇവരെ തിരിച്ചു കയറ്റുമോ പിന്നെയും? നമുക്ക് നോക്കാട്ടാ, നമുക്ക് നോക്കാം. ഭയങ്കര പ്രൊമോ, എനിക്ക് പ്രൊമോയാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാര്യം നടക്കില്ലെന്നൊന്നും നമുക്കറിയത്തില്ല, പക്ഷേ ഒന്നൊന്നര തീപ്പൊരി പ്രൊമോ ഞെട്ടിച്ച്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നന്നായിട്ട് ലാലേട്ടൻ വന്നിട്ട് ജിന്റോനെയും ജാൻമണീനെയും ഗബ്രീനെയും ജാസ്മിനെയൊക്കെ പൊരിക്കുന്ന പ്രൊമോ ആയിരിക്കും ഇനി വരാൻ പോണത്. ഈ ഒരു പ്രൊമോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലാലേട്ട സത്യം പറഞ്ഞാൽ ലാലേട്ടനെ കൊണ്ടുവന്ന സീസൺ സത്യമായിട്ട് ഒരുപാട് പേര് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ലാലേട്ട കഴിഞ്ഞ സീസണിലൊക്കെ ലാലേട്ടന്റെ എപ്പിസോഡൊക്കെ ഭയങ്കര ഒന്നും കാര്യം ഒന്നുമില്ല, ഗെയിമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നുമില്ലായിരുന്നു. വെറും അവരിങ്ങനെ തത്തക്ക പുച്ചക്ക, ആരാണ് ഇതിനകത്ത് കാക്ക, ആരാണ് ഇതിനകത്ത് മറ്റേ കരടി എന്നൊക്കെയുള്ള ഗെയിമും കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഈ സീസൺ എന്തുവാണ് ഇത്? ഗെയിം കളിക്കാനൊന്നും നേരമില്ല, ഫുൾ ടൈം ഫയറിലാണ് ലാലേട്ടൻ അല്ലേ? ഞാനെപ്പോഴും പറയും ലാലേട്ടൻ വന്ന് ഇമാതിരി ഗെയിമൊന്നും കളിപ്പിക്കാതെ പിന്നെ വേറെ പണി, ആരാണ് കുറുക്കൻ, ആരാണ് സിംഹം, അതിന് നോക്കുമ്പോഴത്തേക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ ഈ ഗെയിം കളിപ്പിക്കുന്നത്. ഇതിപ്പോ എന്തീ പറയാനുള്ളത്?
ഞെട്ടിത്തരിച്ചു പോയി. ഒന്നെങ്കിൽ സീക്രട്ട് റൂം, അല്ലെങ്കിൽ എവിക്ഷൻ, അല്ല ഇജക്ഷൻ. ഇജക്ഷൻ അങ്ങനെയൊക്കെ പുറത്താക്കൂ? ഒരു വാണിംഗെങ്കിലും കൊടുത്തൂടെ? അല്ല, രണ്ടുപേരും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. ജിന്റോ പ്രത്യേകിച്ചും. ഗബ്രിയുടെ ഗെയിം ഇച്ചിരി മോശമാണ്, ഓക്കെ ശരി. ഗബ്രി എന്നാലും ഗബ്രി ഗെയിമറാണ്. ജിന്റോ, ഗബ്രി, ജാസ്മിൻ ഈ മൂന്ന് പേരുമാണ് ഈ സംഭവം കൊണ്ടുപോയത് ഇത്രയും ദിവസം, ഈ മൂന്ന് പേരും. അപ്പൊ പ്രധാന രണ്ട് പേരാണ് ജിന്റോ, ഗബ്രി, ജിന്റോ, ഗബ്രി. നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരുകളിൽ രണ്ട് പേരുകളാണേ. അപ്പൊ കണ്ടറിയാം, ഒന്നെങ്കിൽ സീക്രട്ട് റൂം അല്ലെങ്കിൽ പുറത്താക്കല്. എന്തെങ്കിലും വിവരം കിട്ടിയാൽ നിങ്ങളോട് പറയാട്ടാ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും, അടുത്ത പ്രോമോ വരേക്കും ബൈ.